നമസ്കാരം. താരസംഘടനയായ അമ്മയുടെ ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോയിൽ പ്രധാനമായും നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് സ്ഥാനാർത്ഥികളെയും അവരുടെ വിജയസാധ്യതയും കുറിച്ചാണ്. എല്ലാവർക്കും സ്വാഗതം. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് ദേവനും ശ്വേതമേനോനുമാണ്. ഇതിലെ വിജയസാധ്യതയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ദേവൻ മികച്ചൊരു കാൻഡിഡേറ്റാണ്. അദ്ദേഹം നല്ലൊരു നേതൃഗുണമുള്ള ആളാണെന്ന് അദ്ദേഹത്തെ അടുത്തറിയുന്ന പലരും പറയുന്നു. പക്ഷേ പൊതുവെ ഈ ഘട്ടത്തിൽ എല്ലാവരും വിജയസാധ്യത പറയുന്നത് ശ്വേതാ മേനോനാണ്. ശ്വേതാ മേനോൻ്റെ ഒരു കുറവായി എല്ലാവരും പറയുന്നത് അവർ മുംബൈയിലാണ് സ്ഥിരം താമസം എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നത്? എല്ലാവരും പറയുന്നു ശ്വേതാ മേനോൻ വിപ്ലവം സൃഷ്ടിക്കും, ശ്വേതാ മേനോനാവും ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ വാസ്തവം? നമുക്ക് ലഭിച്ച അറിവ് ഒരു നിശബ്ദ വിപ്ലവം ദേവൻ സൃഷ്ടിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന് സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളുടെ പരിപൂർണ പിന്തുണയുമുണ്ട്. ദേവനാവും ഈ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ വിജയിക്കുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വൈസ് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ അത് രണ്ടു പേരാണ് തിരഞ്ഞെടുക്കാൻ കഴിയുക. മൂന്ന് പേർ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. നടി ലക്ഷ്മിപ്രിയ, നടൻ നാസർ ലത്തീഫ്, നടൻ ജയൻ ചേർത്തല. കഴിഞ്ഞ ഭരണസമിതിയിൽ ജയൻ ചേർത്തലയായിരുന്നു വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഭരണസമിതിയിലും ഈ പ്രാവശ്യവും അദ്ദേഹം മത്സരിക്കുന്നുമുണ്ട്. എന്താവും ഇതിൻ്റെ പ്രൊഡിക്ഷൻ? രണ്ടു പേർക്കാണ് വൈസ് പ്രസിഡന്റ് ആവാൻ അവസരം. അതിൽ ഒരാൾ പുറത്തായേ പറ്റുള്ളൂ. നമ്മൾ പ്രഡിക്ഷനിൽ അത് മിക്കവാറും ജയൻ ചേർത്തലയും ലക്ഷ്മിപ്രിയയുമായിരിക്കും വൈസ് പ്രസിഡന്റ് വരിക എന്നാണ്. കാരണം നാസർ ലത്തീഫിന് വേണ്ടത്ര സ്വാധീനം സംഘടനക്കുള്ളിലില്ല. ജയൻ ചേർത്തല നേതൃഗുണം ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിന് മുന്നിൽ നിൽക്കാൻ നയിക്കാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും അദ്ദേഹവും ലക്ഷ്മിപ്രിയയുമായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുക. ലക്ഷ്മിപ്രിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സംഘടനക്കുള്ളിൽ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പിന്തുണയുമുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിപ്രിയ ഉറപ്പാണ്. ജയൻ ചേർത്തലയോ നാസർ ലത്തീഫോ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, അത് ജയൻ ചേർത്തല തന്നെയായിരിക്കും. ജനറൽ സെക്രട്ടറി പോസ്റ്റാണ്. നടി കുക്കു പരമേശ്വരനും നടൻ രവീന്ദ്രനുമാണ് ഈ പോസ്റ്റിലേക്ക് മത്സരിക്കുന്നത്. കുക്കു പരമേശ്വരന് കടുത്ത എതിർപ്പ് സംഘടനക്കുള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് അവർ പരാജയപ്പെടും, നടൻ രവീന്ദ്രന് വോട്ട് ഏകീകരിക്കപ്പെടും എന്ന് പറയാൻ വയ്യ. രവീന്ദ്രന് വേണ്ടത്ര സ്വാധീനം സംഘടനക്കുള്ളിലില്ല. അതുകൊണ്ട് തന്നെ കുക്കു പരമേശ്വരന് തന്നെയാണ് ഇവിടെയും വിജയസാധ്യത നമ്മൾ കാണുന്നത്. ട്രഷറർ സ്ഥാനത്തേക്ക് അനൂപ് ചന്ദ്രനും ഉണ്ണി ശിവപാലുമാണ് മത്സരിക്കുന്നത്. ഇവിടെ പൊതുവെ സംഘടനക്കുള്ളിൽ സ്വാധീനവും കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ ആർജവുമുള്ള അനൂപ് ചന്ദ്രൻ തന്നെയാണ് നമ്മൾ സാധ്യത കാണുന്നത്. സംഘടനക്കുള്ളിൽ വേണ്ടത്ര സ്വാധീനം അനൂപ് ചന്ദ്രന് ഉണ്ട് താനും.
മറ്റൊരു സ്ഥാനം വരുന്നത് ജോയിന്റ് സെക്രട്ടറിയാണ്. എതിരില്ലാതെ അൻസിബ ഹസൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അവർക്ക് അഭിനന്ദനങ്ങൾ. കൂടാതെ സരയു മോഹൻ, സജിത ബേട്ടി, അഞ്ജലി നായർ, ആശ അരവിന്ദ്, നീന കുറുപ്പ് ഉൾപ്പെടെ അഞ്ച് പേരാണ് സ്ത്രീകളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നത്. സ്ത്രീകൾക്ക് സംവരണ സീറ്റ് നാലാണ്, അഞ്ച് പേർ മത്സരിക്കുന്നുണ്ട്. നടൻ ജോയ് മാത്യു ഉൾപ്പെടെ എട്ട് പേരാണ് ജനറൽ സീറ്റിലേക്ക് മത്സരിക്കുന്നത്. ജനറൽ സീറ്റുകളുടെ എണ്ണം ഏഴാണ്. കാത്തിരിക്കാം. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. രാവിലെ പതിനൊന്ന് മണിയോടെ ആരംഭിക്കുന്ന തെരഞ്ഞെടുപ്പ് വൈകുന്നേരം നാല് മണിയോടെ റിസൾട്ടും വരുന്നതാണ്. കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.